അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും പരാതിപ്പെടുന്നവരാണ്. എന്നാൽ 23 വർഷക്കാലത്തെ പ്രബോധത്തിൻ്റെ ഇടയിൽ ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടും അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പോലും അള്ളാഹുവിനോട് ഒരിക്കലും ഒരു പരാതി പറഞ്ഞിട്ടില്ല. ഒരിക്കൽ ജൂതനായ ഒരാൾ വന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഇന്ന് രാത്രി ഞാനിവിടെ താമസിച്ചു കൊള്ളട്ടെ എന്ന് ചോദിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. തൻ്റെ വീട്ടിൽ ആ ജൂതനെ അന്ന് രാത്രി കിടത്തി. തഹജ്ജുദിൻ്റെ സമയത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റപ്പോൾ കണ്ട കാഴ്ച അത്ഭുതപ്പെടുന്നതായിരുന്നു. ആ ജൂതനായ വ്യക്തി തൻ്റെ വിരിപ്പിൽ കാഷ്ടിക്കുകയും മൂത്രമൊഴിക്കുകയും ചെയ്ത് സ്ഥലം വിട്ടിരിക്കുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പരാതിയും പറയാതെ, ഒരു പരിഭവവും കാണിക്കാതെ തൻ്റെ നുബുവത്തിൻ്റെ കൈകൊണ്ട് ആ മാലിന്യങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വൃത്തിയാക്കി. ഇതുപോലെ മറ്റൊരു സംഭവമാണ് ഷേബ് അബി താലിബ് എന്ന മലഞ്ചെരുവിൽ പ്രവാചകരും സഹാബത്തും വളരെ കഷ്ടതയോടെ 3.5 വർഷക്കാലം ജീവിച്ചിരുന്നു. ഭക്ഷണമില്ല, വിശപ്പടക്കാൻ വെള്ളമില്ല, അവസാനം പച്ചില കഴിച്ച് അവർ ജീവിച്ചു എന്ന് ഹദീസിൽ കാണാൻ പറ്റും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ കാഷ്ടം പോലെ ആ സ്വഹാബത്തിൻ്റെ കാഷ്ടമായി എന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ പറ്റുന്നതാണ്. അത്രയും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിട്ട് പോലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ആവലാതിപ്പെട്ടിട്ടില്ല, പരാതിപ്പെട്ടിട്ടില്ല. എങ്കിൽ ഈ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് വിഭാഗത്തിനെതിരെ നാളെ അള്ളാഹുവിനോട് പരാതിപ്പെടുമെന്ന് ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒരു വിഭാഗമെന്ന് പറഞ്ഞത് വിശുദ്ധ റമളാൻ യഥാവിധി ഉപയോഗപ്പെടുത്താവൻ, വിശുദ്ധ റമളാൻ പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവൻ, വിശുദ്ധ റമളാൻ വന്നിട്ടും ആ റമളാനെ ആദരിക്കാത്തവനെതിരെ നാളെ അള്ളാഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരാതിപ്പെടുമെന്നാണ്. മുത്തുനബിയുടെ പരാതി മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവന്റെ വിഷയത്തിൽ ഒഴിവാകുമ്പോൾ അള്ളാഹു പറയുമത്രേ, ഓ പ്രവാചകരെ, അങ്ങ് എതിരായവനോട് ഞാനും എതിരാണ് എന്ന് പറയുമെന്ന് ഹദീസിൽ കാണാൻ പറ്റും. അള്ളാഹുവും പ്രവാചകരും എതിരാവുന്ന, അല്ലെങ്കിൽ അള്ളാഹുവും പ്രവാചകരും പരാതിപ്പെടുന്ന ആളെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് പ്രവാചകൻ പരാതിപ്പെടുന്ന ആൾ വിശുദ്ധ റമദാൻ വന്നിട്ട് ആദരിക്കാത്തവനാണ് ഒരു വിഭാഗം. രണ്ടാമത്തെ ആൾ വിശുദ്ധ ഖുർആനിനെ അവഗണിച്ചവരാണ്.
സൂറത്തുൽ ഫുർഖാനിന്റെ 30-ാമത്തെ വചനം അതിലേക്ക് വെളിച്ചമോതുന്നുണ്ട്. അതുകൊണ്ട് ഈ വിശുദ്ധ റമളാൻ അനുകൂലമാക്കിയെടുക്കാനും ഖുർആനുമായിട്ട് നല്ല ബന്ധത്തോടെ ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റമളാൻ അനുകൂലമാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.